യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ദൈവത്തിൻ്റെ ജീവനുള്ള വചനം പ്രാർത്ഥനയോടെ ശ്രദ്ധിക്കുന്ന എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ ആലയത്തിൽ ഇന്നുവരെ വന്നിട്ടുള്ളവർ, നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ടുള്ളവർ, അവരെല്ലാം ഞങ്ങൾ ഓർക്കുകയും അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് ഈ മാസം കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ കൂടുതൽ ഫോക്കസ് ചെയ്ത് നടത്തുന്ന ഒരു മാസമായിരുന്നു. ഇന്നേ ദിവസം നമുക്കെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കാം. ഓരോ കുഞ്ഞുങ്ങളുടെയും മാനസികാരോഗ്യം, ശാരീരികമായ ആരോഗ്യം, എല്ലാത്തിൻ്റെ മേലും അനുഗ്രഹം ഉണ്ടാകണം. എല്ലാത്തിൻ്റെ മേലും ദൈവത്തിൻ്റെ സംരക്ഷണമുണ്ടാകണം. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി, ഈ വചനം ഇപ്പോൾ ലൈവായി കണ്ടുകൊണ്ടിരിക്കുന്നവർ എല്ലാവരും ഒരു നിമിഷം പ്രാർത്ഥിച്ച്, കർത്താവേ, അങ്ങയുടെ വചനം കേൾക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും ശാരീരികമായും മാനസികമായും ആത്മീയമായും എല്ലാ അർത്ഥത്തിലും അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഇപ്പോൾ ഒരു നിമിഷം എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് വചനം ശ്രവിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും ഞങ്ങൾ മനസ്സുകൊണ്ട്, പ്രാർത്ഥന കൊണ്ട്, വിശ്വാസം കൊണ്ട് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ ആലയത്തിൽ ഇന്നു വരെ വന്നിട്ടുള്ളവർ, ഇവിടെ നിയോഗം സമർപ്പിച്ചിട്ടുള്ളവർ പതിനായിരക്കണക്കിന് ആളുകളുണ്ട്. അവരെല്ലാവരെയും നിങ്ങളൊന്ന് പ്രാർത്ഥിച്ച്, നിങ്ങൾ വന്നവരായിരിക്കാം, വരാൻ എന്തെങ്കിലും ഒരു സമയത്ത് അവസരം കിട്ടുമ്പോൾ ആഗ്രഹിക്കുന്നവരായിരിക്കാം. എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിച്ചവർ എല്ലാവരെയും ഓർത്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിയോഗ കൊന്ത ചെല്ലുന്നവർ, നിയോഗ തിരി കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കുന്നവർ, നിയോഗത്തോടെ വചനം കേൾക്കുന്നവർ, കുഞ്ഞുങ്ങളുടെ പേരുകൾ എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്നവർ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എൻ്റെ രക്ഷയ്ക്കുള്ളത് ഈ വചനത്തിനകത്തുണ്ട്. എൻ്റെ നന്മയ്ക്കുള്ളത് ഈ വചനത്തിനകത്തുണ്ട്. എൻ്റെ നല്ല ഭാവിക്കാവശ്യമായെല്ലാം ഓരോ വചനത്തിനകത്തുമുണ്ട്.
ദൈവത്തോളം ശക്തിയുണ്ട് ദൈവത്തിൻ്റെ വചനത്തിനും.
ഓളം വചനത്തിന്
ദൈവത്തോളം ശക്തിയുണ്ട് ഈ കേൾക്കുന്ന വചനത്തിന്.
ഓളം വചനത്തിന്
ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുവാണ്.
വചനം പ്രാർത്ഥിക്കും.
വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം മൂന്നാമത്തെ വാക്യം.
മൂന്നാമത്തെ വാക്യം.
അപ്പോൾ നാലു പേർ ഒരു തളർവാദ രോഗിയെ എടുത്തുകൊണ്ടുവന്നു.
അപ്പോൾ നാല് പേർ രോഗിയെ കൊണ്ടുവന്നു.
പതിനൊന്നാമത്തെ വാക്യം, ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേറ്റ് നിന്റെ കിടക്കയുമെടുത്ത് വീട്ടിലേക്ക് പോവുക.
പതിനൊന്നാമത്തെ വാക്യം, ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേറ്റ് നിന്റെ കിടക്കയുമെടുത്ത് വീട്ടിലേക്ക് പോവുക.
തൽക്ഷണം അവൻ എഴുന്നേറ്റ് കിടക്കയെടുത്ത് എല്ലാവരും കാണുക പുറത്തുപോയി.
അവൻ എടുത്ത് എല്ലാവരും കാണുക പുറത്തുപോയി.
എല്ലാവരും വിസ്മയിച്ചു.
എല്ലാവരും വിസ്മയിച്ചു.
ഇതുപോലൊന്നും ഞങ്ങൾ ഒരിക്കലും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് അവർ ദൈവത്തെ മഹത്വപ്പെടുത്തി.
ഇതുപോലൊന്നും ഞങ്ങൾ ഒരിക്കലും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് അവർ ദൈവത്തെ മഹത്വപ്പെടുത്തി.
നാലു പേർ ഒരു വ്യക്തിയുടെ ആയിരിക്കുന്ന അവസ്ഥയിൽ യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവന്നതാണ്.
നാല് പേർ വ്യക്തിയുടെ ആയിരിക്കുന്ന അവസ്ഥയിൽ യേശുവിന്റെ അടുത്ത് കൊണ്ടുവന്നതാണ്.
പ്രത്യേകിച്ച് ഇത് ഞാൻ നിങ്ങളോട് പറയാൻ കാരണം കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയൊക്കെയാണ്.
പ്രത്യേകിച്ച് പറയാൻ കാരണം വേണ്ടിയുള്ള പ്രാർത്ഥനയൊക്കെയാണ്.
നിങ്ങൾ മാതാപിതാക്കളെന്ന നിലയിൽ അവരെ ദൈവത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുന്നവരാ.
മാതാപിതാക്കളെന്ന അവരെ ദൈവത്തിന്റെ കൊണ്ടുവരുന്നവരാണ്.
ഈ വചനത്തിനകത്തൊരു വാക്കുണ്ട്, ആ നാലു പേരുടെയും വിശ്വാസത്തെ കണ്ട്, ആ കൊണ്ടുവന്ന നാലു പേരുടെയും വിശ്വാസം കണ്ട് ആ തളർവാദ രോഗിയുടെ മേൽ ഒരു അത്ഭുത സൗഖ്യത്തെ അയച്ചു.
വചനത്തിനകത്തൊരു വാക്കുണ്ട്, നാല് പേരുടെയും വിശ്വാസത്തെ കണ്ട്, വിശ്വാസം കണ്ട് രോഗിയുടെ മേൽ സൗഖ്യത്തെ അയച്ചു.
എന്നെ കേൾക്കുന്ന നിങ്ങളൊരു മാതാവോ പിതാവോ സഹോദരനോ സഹോദരിയോ സമർപ്പിതനോ ആരുമാകട്ടെ, നിങ്ങൾ ചിലരെ ഈ വചനത്തിലേക്ക് കൊണ്ടുവന്നവരുണ്ട്, കേൾക്കാൻ പറഞ്ഞവരുണ്ട്, കൂടെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്.
മാതാവോ പിതാവോ സഹോദരനോ സഹോദരിയോ സമർപ്പിതനോ ആരുമാകും, നിങ്ങൾ ചിലരെ കൊണ്ടുവന്നവരുണ്ട്, പറഞ്ഞവരുണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്.
നിങ്ങളുടെ വിശ്വാസത്തെ പോലും ദൈവം മാനിക്കും.
നിങ്ങളുടെ വിശ്വാസത്തെ പോലും ദൈവം മാനിക്കും.
എങ്ങനെയാ ഈ വ്യക്തിയെ കൊണ്ടുവന്നേ?
എങ്ങനെയാ ഈ കൊണ്ടുവന്ന് കട്ടിലേ കിടത്തി തളർവാദം പിടിച്ച അവസ്ഥ അവസ്ഥ അതായിരുന്നു.
കട്ടിലേ കിടത്തി തളർവാദം പിടിച്ച അവസ്ഥയിൽ ആയിരിക്കുന്ന അവസ്ഥ അതായിരുന്നു. പക്ഷെ തിരിച്ചു പോയത് കട്ടിലേ കിടക്കുന്ന അവസ്ഥയല്ല, അവസ്ഥയിലല്ല.
തിരിച്ചു പോയത് കട്ടിലേ കിടക്കുന്ന അവസ്ഥ അവസ്ഥയിലല്ല.
ആ വ്യക്തി എഴുന്നേറ്റ് സൗഖ്യത്തോടെ എഴുന്നേറ്റ് പോയപ്പോഴാണ് ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത അത്ഭുതം അവിടെ കണ്ടത്.
ആ എഴുന്നേറ്റ് സൗഖ്യത്തോടെ പോയപ്പോഴാണ് ഇന്നുവരെ കണ്ടത്.
ഇന്ന് തളർവാദ രോഗിയെ എടുത്തുകൊണ്ട് വന്ന പോലെ അല്ല നമ്മൾ നിൽക്കുന്നത്.
രോഗിയെ നിൽക്കുന്നത് കുഞ്ഞുങ്ങളെ അവരായിരിക്കുന്ന അവസ്ഥയോടെ ദൈവസന്നിധിയിൽ എത്തിക്കുവാണ്.
നമ്മുടെ കുഞ്ഞുങ്ങളെ അവരായിരിക്കുന്ന അവസ്ഥയോടെ ദൈവസന്നിധിയിൽ എത്തിക്കുവാണ്. അവരായിരിക്കുന്ന അവസ്ഥയിൽ പഠിക്കുന്നില്ല, ഉഴപ്പുന്നു, അവരുടെ സ്വഭാവത്തിലെ മാറ്റം, പെരുമാറ്റത്തിലെ പ്രത്യേകത, കൂട്ടുകെട്ടിലെന്തോ പ്രശ്നമുള്ളതുപോലെ, ഇടപാടുകളിലെന്തോ കുഴപ്പമുള്ളതുപോലെ, എന്തൊക്കെയോ അവരെ ഓർത്തൊരു ഭയമുണ്ട്, ടെൻഷനുണ്ട്, ആകുലതയുണ്ട്.
അവരായിരിക്കുന്ന അവസ്ഥ പഠിക്കുന്നില്ല, ഉഴപ്പുന്നു, സ്വഭാവത്തിലെ പെരുമാറ്റത്തിലെ പ്രത്യേകത, കൂട്ടുകെട്ടിലെന്തോ പ്രശ്നമുള്ളതുപോലെ, ഇടപാടുകളിലെന്തോ കുഴപ്പമുള്ളതുപോലെ, അവരെ അവരെ
അവർ സത്യമാണോ പറയുന്നത്, കള്ളമാണോ പറയുന്നത്, ഒന്നും മനസ്സിലാകുന്നില്ല, ഒന്നും പറയുന്നില്ലല്ലോ, ഒന്നും തുറന്നു പറയുന്നില്ലല്ലോ, ഇവരൊക്കെ എന്താ ഇങ്ങനെ?
സത്യമാണോ പറയുന്നത്, കള്ളമാണോ മനസ്സിലാകുന്നില്ല, പറയുന്നില്ലല്ലോ, ഇങ്ങനെ അവരുടെ ആ അവസ്ഥയിൽ
അവരുടെ ആ ആ അവസ്ഥയിൽ മാതാപിതാക്കളായ നമ്മളവരെ ദൈവസന്നിധിയിൽ കൊണ്ടുവരുവാണ്, ദൈവസന്നിധിയിൽ എത്തിക്കുവാണ്.
നമ്മളവരെ കൊണ്ടുവരുവാണ്, ദൈവസന്നിധിയിൽ എത്തിക്കുവാണ്.
ആ തളർവാദ രോഗിയെ അവർ ദൈവസന്നിധിയിൽ എത്തിച്ചു.
എത്തിച്ചു.
ഇതുപോലെ നമ്മൾ നമ്മൾ ചെയ്യുവാണ്, നമ്മൾ അനേകം ആളുകൾ ചെയ്യുകയാണ്.
ഇതുപോലെ നമ്മൾ ചെയ്യുവാണ്, അനേകം ആളുകൾ ചെയ്യുകയാണ്.
നമ്മുടെ കുഞ്ഞുങ്ങളെ ദൈവസന്നിധിയിൽ അവർ ആയിരിക്കുന്ന അവസ്ഥയിൽ എത്തിക്കുന്നു.
സന്നിധിയിൽ അവർ ആയിരിക്കുന്ന അവസ്ഥയിൽ എത്തിക്കുന്നു.
ആയിരിക്കുന്ന അവസ്ഥയ്ക്ക് മാറ്റം വരുത്തിയത് ആ ഒരു കൊണ്ടുവരവാണ്.
ആയിരിക്കുന്ന അവസ്ഥയ്ക്ക് മാറ്റം വരുത്തിയത് കൊണ്ടുവരവാണ്.
അല്ലെങ്കിൽ അതേ അവസ്ഥയിൽ ആ വ്യക്തി തീർന്നേനെ, മരിച്ചുപോയേനെ.
അതേ അവസ്ഥയിൽ ആ വ്യക്തി തീർന്നേനെ, മരിച്ചുപോയി.
പക്ഷെ ആ അവസ്ഥയിൽ നിന്ന് എഴുന്നേൽപ്പിച്ചു.
പക്ഷെ ആ അവസ്ഥയിൽ എഴുന്നേൽപ്പിച്ചു.
അതാണ് എല്ലാവർക്കും അത്ഭുതമായത്.
അത്ഭുതമായി.
നിങ്ങളും പ്രിയരെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ ദൈവസന്നിധിയിലേക്ക് ഇതുപോലെ വചനം കേൾക്കാൻ കൊണ്ടുവരണം.
നിങ്ങളും പ്രിയരെ, നിങ്ങളെയൊക്കെ ഇതുപോലെ വചനം കൊണ്ടുവരണം.
രാവിലെ അഞ്ചോ പത്തോ പന്ത്രണ്ടോ മിനിറ്റ് കേട്ടാൽ എല്ലാം സമയം നഷ്ടമാ എന്ന് ചിന്തിക്കരുത്.
ചിന്തിക്കരുത്.
പ്രധാനപ്പെട്ടതിന് ആദ്യ സമയം കൊടുക്കണം.
പ്രധാനപ്പെട്ടതിന് ആദ്യ സമയം കൊടുക്കണം.
കേൾക്കേണ്ടത് ആദ്യം കേൾക്കണം, അറിയേണ്ടത് ആദ്യം അറിയണം, മനസ്സിലാക്കേണ്ടത് ആദ്യം മനസ്സിലാക്കണം, വില കൊടുക്കേണ്ടതിന് ആദ്യം വില കൊടുക്കണം, പ്രാധാന്യമുള്ളതിന് ആദ്യം പ്രാധാന്യം കൊടുക്കണം.
കേൾക്കേണ്ടത് ആദ്യം കേൾക്കണം, അറിയേണ്ടത് ആദ്യം അറിയണം, മനസ്സിലാക്കേണ്ടത് ആദ്യം മനസ്സിലാക്കണം. കൊടുക്കേണ്ടതിന് ആദ്യം വില കൊടുക്കണം, പ്രാധാന്യമുള്ളത് ആദ്യം പ്രാധാന്യം കൊടുക്കണം.
അപ്പോൾ ജീവിതത്തിന് മൊത്തത്തിൽ അവസ്ഥയ്ക്ക് മാറ്റം വരും.
അപ്പോൾ ജീവിതത്തിന് മൊത്തത്തിൽ അവസ്ഥയ്ക്ക് മാറ്റം വരും.
അവസ്ഥയ്ക്ക് ഇന്നത്തെ അവസ്ഥയായിരിക്കില്ല നാളെ.
അവസ്ഥ
കാരണം നമ്മൾ ദൈവസന്നിധിയിൽ എത്തിച്ച നമ്മുടെ മകനായിരിക്കാം, മകളായിരിക്കാം, സഹോദരനായിരിക്കാം, സഹോദരിയായിരിക്കാം, ആരുമാകട്ടെ, ദൈവസന്നിധിയിൽ എത്തിച്ച വിഷയത്തിൻ്റെ മേൽ ദൈവം പ്രവർത്തിക്കാതിരിക്കില്ല, ദൈവം സ്പർശിക്കാതിരിക്കില്ല, ദൈവം എഴുന്നേൽപ്പിക്കാതിരിക്കില്ല.
കാരണം നമ്മൾ ദൈവസന്നിധിയിൽ എത്തിച്ച മകനായിരിക്കാം, മകളായിരിക്കാം, സഹോദരനായിരിക്കാം, സഹോദരിയായിരിക്കാം, ആരുമാകട്ടെ, ദൈവസന്നിധിയിൽ എത്തിച്ച വിഷയത്തിന്റെ മേൽ ദൈവം പ്രവർത്തിക്കാതിരിക്കില്ല, ദൈവം സ്പർശിക്കാതിരിക്കില്ല, ില്ല.
ഇന്ന് തിങ്കളാഴ്ചയാണ്.
തിങ്കളാഴ്ചയാണ്.
ഇന്ന് ഏതെല്ലാം കുഞ്ഞുങ്ങളാണോ ലൈവിലുമല്ലാതെ ഈ വചനം കേൾക്കുന്നത്, ഏതെല്ലാം മാതാപിതാക്കളാണോ അവരുടെ കൈക്കുഞ്ഞുങ്ങളെ വരെ കേൾപ്പിക്കുന്നത്, കുഞ്ഞുങ്ങളെ കേൾപ്പിക്കുന്നത്, നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാണ്.
ഏതെല്ലാം കുഞ്ഞുങ്ങളാണോ കേൾക്കുന്നത്, ഏതെല്ലാം മാതാപിതാക്കളാണോ അവരുടെ കുഞ്ഞുങ്ങളെ കേൾപ്പിക്കുന്നത്, നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാണ്.
ഇന്ന് തിങ്കളാഴ്ച ദിവസം, നാളെ മുതൽ ചൊവ്വാഴ്ച പത്താം തീയതിയാണ്.
തിങ്കളാഴ്ച ദിവസം, നാളെ മുതൽ തീയതിയാണ്.
നാളെ മുതൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു നേരത്തെ ഭക്ഷണത്തെ ഉപേക്ഷിച്ച് ഈ ഒരു ശുശ്രൂഷയോട് നീതി പുലർത്താൻ ആഗ്രഹിക്കുവാണ്.
നാളെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു നേരത്തെ ഭക്ഷണത്തെ ഉപേക്ഷിച്ച് നീതി പുലർത്താൻ ആഗ്രഹിക്കുവാണ്.
അതായത് ഒരു നേരം ഫാസ്റ്റിംഗ് എടുത്ത് ഇനിയുള്ള പതിനാല് ദിവസം, ഈ ചൊവ്വാഴ്ച മുതൽ മുപ്പതാം തീയതി വരെ ഉപവാസം, ഒരു നേരം ഭക്ഷണം ഉപേക്ഷിച്ച് ഉപവാസം എടുത്ത് ഫാസ്റ്റിംഗ് എടുത്ത് ഈ ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു.
ഒരു നേരം ഫാസ്റ്റിംഗ് പതിനാല് ദിവസം, ചൊവ്വാഴ്ച മുതൽ തീയതി വരെ ഉപവാസം, ഒരു നേരം ഭക്ഷണം ഉപേക്ഷിച്ച് ഉപവാസം ഫാസ്റ്റിംഗ് എടുത്ത് ആഗ്രഹിക്കുന്നു.
ആഗ്രഹിക്കുന്നവർക്ക് പങ്കെടുക്കാം, ഒരു നിർബന്ധവുമില്ല. നിങ്ങളിതൊരറിയിപ്പായി അറിയിച്ചു എന്ന് മാത്രം. ഈ പ്രാർത്ഥന കുറച്ചുകൂടെ ഫലവത്താകണം, ഈ പ്രാർത്ഥന കുറച്ചുകൂടെ അനുഗ്രഹമാകണം, ഈ പ്രാർത്ഥന അനേകരുടെ ഹൃദയങ്ങളെ തൊടണം, അനേകം മാറ്റങ്ങൾ ഉണ്ടാകണം എന്ന ആഗ്രഹത്തിലാണ് ഈ ഒരു ഫാസ്റ്റിംഗ്, ഈ ഒരു ഉപവാസം.
ഉപവാസം, ഒരു നേരത്തെ
ദിവസത്തിലെ ഒരു നേരത്തെ ഭക്ഷണം ഒഴിവാക്കി ഒരു ചെറിയ ത്യാഗം ഈ പ്രാർത്ഥനയുടെ അനുഗ്രഹത്തിനായി മാറ്റുകയാണ്.
ചെറിയ ത്യാഗം മാറ്റുകയാണ്.
നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നെങ്കിൽ അങ്ങനെ പ്രാർത്ഥിക്കാം. ഇന്ന് കേട്ട വചനമായ എൻ്റെ വിശ്വാസം, തളർവാദ രോഗിയെ പോയിട്ട് എന്ത് കാര്യം, ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് എന്ത് കാര്യം, ഇതിലൊന്നും ഗുണമില്ല, എന്തേരെ ചികിത്സിച്ച, എന്തേരെ മരുന്ന് ഈ മനുഷ്യൻ കുടിച്ചതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുതപ്പിച്ച് വീട്ടിൽ കിടത്തിയായിരുന്നെങ്കിൽ ഒരു മാറ്റവും ഉണ്ടാകില്ലായിരുന്നു.
വിശ്വാസം
പക്ഷേ ആ കട്ടിലോടെ ആ ആയിരിക്കുന്ന അവസ്ഥയിൽ ആ നാല് പേർ നാല് മൂലയ്ക്കും പിടിച്ച് ആ യേശുവിൻ്റെ അടുത്തെത്തിച്ചതാണ് ആ അത്ഭുതത്തിന് കാരണമായത്.
പക്ഷേ വീട്ടിലോ ആയിരിക്കുന്ന അവസ്ഥയിൽ നാല് പേർ നാല് മൂലയ്ക്കും പിടിച്ച് യേശുവിൻ്റെ എത്തിച്ചതാണ്. കാരണമായത്.
നമുക്കും കഴിയണം.
കഴിയണം.
നമ്മൾ അറിയുന്ന ചിലരെ, നമ്മുടെ കുഞ്ഞുങ്ങളെ, കൊച്ചുമക്കളെ, ചിലരെ ആയിരിക്കുന്ന അവസ്ഥയിൽ ദൈവസന്നദ്ധിയിൽ ദൈവവചനം കേൾക്കാൻ ദൈവാനുഗ്രഹത്തിൽ എത്തിക്കേണ്ടത് നമ്മളാണ്.
നമ്മളാണ്.
ദൈവം ബാക്കി പ്രവർത്തിക്കും, ദൈവ അത്ഭുതങ്ങളെ ചെയ്യും.
പ്രവർത്തിക്കും, ചെയ്യും.
ഇന്ന് തിങ്കളാഴ്ച ദിവസം പ്രിയപ്പെട്ടവരെ, ഈ വ്യാഴം വെള്ളി ദിവസങ്ങൾ, ഈ വെള്ളിയാഴ്ച ഏഴ് ആശീർവാദത്തോടെയുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണം നടക്കുന്ന വെള്ളിയാഴ്ചയാണ് നടക്കുന്നത്.
ദിവസം വെള്ളിയാഴ്ച വെള്ളിയാഴ്ചയാണ്.
വെള്ളിയാഴ്ച രാവിലെ എട്ടേ കാല് മുതൽ ആരംഭിച്ച് ഒൻപത് മണിവരെ.
രാവിലെ ആരംഭിച്ച് ഒൻപത് മണി വരെ നിയോഗം സമർപ്പിക്കുന്നവരുടെ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത്.
അന്നാണ് നമ്മൾ നിയോഗം സമർപ്പിക്കുന്നവരുടെ പേര് പറഞ്ഞു പറഞ്ഞ് നിയോഗം പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത്. രാവിലെ എട്ടേകാലിന് ഏഴ് ആശീർവാദത്തോടെയുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണം നടക്കും.
രാവിലെ എട്ട് ഏഴ് നടക്കും.
കഴിഞ്ഞ മാസം ആ നടത്തി ഒരുപാട് അനുഗ്രഹമായിരുന്നു.
അനുഗ്രഹമായിരുന്നു.
ഒത്തിരി ആളുകൾ ആ സമയത്ത് തന്നെ ആഗ്രഹത്തോടെ വരികയും പ്രാർത്ഥിക്കുകയും പങ്കെടുക്കുകയും ചെയ്തു.
ഒത്തിരി ആളുകൾ വരികയും ചെയ്തു.
വ്യാഴം വെള്ളി ദിവസങ്ങൾ ഏറ്റവും അനുഗ്രഹമായി ദൈവം മാറ്റുന്നുണ്ട്.
ദിവസങ്ങൾ
വ്യാഴാഴ്ച ഇരുന്നൂറോളം ആളുകൾ വരികയും പങ്കെടുക്കുകയും ചെയ്യുന്നു.
വ്യാഴാഴ്ച ചെയ്യുന്നു.
അധികം ആളുകളുണ്ട്, ഇവിടെ താമസിക്കുന്ന ഇരുന്നൂറോളം ആളുകളുണ്ട്. അനുഗ്രഹമായി ഓരോ വ്യാഴം വെള്ളി ദിവസങ്ങൾ മാറുന്നു. വരാൻ ആഗ്രഹിക്കുന്നവർ ബുക്ക് ചെയ്ത്, ആദ്യം ബുക്ക് ചെയ്യുന്ന ഇരുന്നൂറ് പേർക്ക് അതിനുള്ള സൗകര്യം വ്യാഴാഴ്ച അതിനുള്ള സൗകര്യമുണ്ട്. വെള്ളിയാഴ്ച എല്ലാവർക്കും വരാം.
വെള്ളിയാഴ്ച
ആഗ്രഹിക്കുന്ന ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നു.
ചെയ്യുന്നു.
നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. കർത്താവ് അങ്ങയുടെ നാമത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവെ, ഇപ്പോൾ ഈ വചനം കേൾക്കുന്ന എല്ലാ മാതാപിതാക്കളെയും യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നുവരെ ഈ ആലയത്തിൽ കിട്ടിയ എല്ലാ നിയോഗങ്ങളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും എല്ലാ തരത്തിലുള്ള തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്നും അന്ധകാര സ്വാധീനങ്ങളിൽ നിന്നും ഞങ്ങളെ പൊതിഞ്ഞ് സൂക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും ദൈവം അറിഞ്ഞ് സന്തോഷമായി നൽകട്ടെ. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ മനസ്സു മനസ്സുകൊണ്ട് അനുഗ്രഹിച്ച് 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 പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ആഗ്രഹിക്കുന്ന ഓരോരുത്തർക്കും അയച്ചു കൊടുക്കുക. ദൈവസമർത്ഥമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവസഹ നാളെ അഞ്ചരയ്ക്ക് കാണുന്നത് വരെ ഉള്ളം കയ്യിലെന്ന പോലെ തന്നെ നിങ്ങളെ ദൈവം സൂക്ഷിക്കട്ടെ. ആമേൻ.